ഹലോ, നമസ്കാരം. Welcome back to K Men Media. ഒരു ഒഫീഷ്യൽ ടൂറുമായിട്ട് ബന്ധപ്പെട്ട് Trivandrum നിന്നും Shimla യിലേക്കുള്ളൊരു യാത്രയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ യാത്ര ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് Trivandrum ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നാണ്. അപ്പോൾ ശംഖുമുഖം ബീച്ച് റോഡ് വഴി ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടാണ് എയർപോർട്ടിലേക്ക് പോയത്. അടുത്തിടെ ബീച്ചിൽ സ്ഥാപിച്ച ഹെലികോപ്റ്ററും ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റി. ഇതേ നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ കാണാനായിട്ട് പറ്റും. കടൽക്ഷോഭമൊക്കെ കാരണം ബീച്ച് റോഡ് കുറേ ഭാഗം തകർന്നു കിടക്കുകയാണ്. അപ്പോൾ അതിന്റെ മെയിന്റനൻസ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം യാത്ര കുറച്ച് ദുഷ്കരമായിരിക്കും, കാരണം റോഡ് അത്രയും കുറേ ഭാഗങ്ങളിൽ തകർന്നു കിടക്കുകയാണ്. പലതവണ എയർപോർട്ട് പുറത്തുനിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും അകത്തേക്ക് കയറിയതും ഫ്ലൈറ്റിലെ യാത്രയും എയർപോർട്ടിന്റെ അകത്തെ പ്രൊസീജിയേഴ്സും എല്ലാം ആദ്യമായിട്ടാണ് കണ്ടത്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ത്രില്ലുമായിരുന്നു ഞങ്ങൾ. അങ്ങനെ എയർപോർട്ടിന്റെ അകത്തെ മറ്റ് പ്രൊസീജിയേഴ്സും ബോർഡിങ്ങും ഒക്കെ കഴിഞ്ഞ് ഏകദേശം 12 മണിയോട് കൂടി ഞങ്ങൾ ഫ്ലൈറ്റിന്റെ അകത്തേക്ക് കയറി. വിൻഡോ സീറ്റ് തന്നെ കിട്ടിയത് കൊണ്ട് ഫ്ലൈറ്റിന്റെ അകത്ത് നിന്നും പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റി. കണക്ഷൻ ഫ്ലൈറ്റാണ് ഞങ്ങൾ എടുത്തിരുന്നത്.
Aircraft.
Trivandrum to Delhi, Delhi to Chandigarh, ചണ്ഡീഗഡിൽ നിന്ന് by road Shimla.
Each main door is equipped with an evacuation slide. Crews and strips fitted on the floor will guide you to the nearest exit in case of an emergency. Your closest emergency exit may be behind you. During evacuation, you are required to leave your hand baggage in the aircraft. For more details, please refer to the safety instruction card kept.
അകത്ത് പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം 12:15-ഓടുകൂടി ഫ്ലൈറ്റ് പുറപ്പെടാനായിട്ട് തുടങ്ങി. ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് ഉയരുന്ന നേരം ചെറിയൊരു ടെൻഷൻ ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ പോലും ഇത്രയും ഉയരത്തിൽ നിന്നുള്ള കാഴ്ച ഫസ്റ്റ് ടൈം ആയിരുന്നു. അത് ഒരു മനസ്സിന് പ്രത്യേക ഒരു സന്തോഷം തോന്നി. പ്രത്യേകിച്ച് ഈ ബീച്ച് സൈഡ് വ്യൂ ഒക്കെ ഇത്രയും ഉയരത്തിൽ നിന്ന് കണ്ടത് വളരെ വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയായിരുന്നു.
ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൽ നിന്ന് ലഞ്ച് ഉണ്ടായിരുന്നു. ഞാൻ വെജാണ് എടുത്തത്. ചപ്പാത്തി, വെജിറ്റബിൾ കറി, ബന്ന്, ബട്ടർ, ഒരു ചോക്ലേറ്റ്, പിന്നെ ഒരു കുപ്പി വെള്ളമാണ് ലഞ്ചായിട്ട് കിട്ടിയത്. നോൺ വെജ് വേണ്ടവർക്കും അതും അവൈലബിൾ ആയിരുന്നു. ഞങ്ങളുടേത് വിസ്താര ഫ്ലൈറ്റ് ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള സർവീസ് തന്നെയാണ് അവർ പ്രൊവൈഡ് ചെയ്തത്. ഫുഡിൻ്റെ കാര്യത്തിലായാലും മറ്റെന്ത് കാര്യത്തിലായാലും നല്ല രീതിയിലുള്ള കസ്റ്റമർ ഫ്രണ്ട്ലി സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്തത്. ഏകദേശം 3-3.25 മണിക്കൂറോളം വേണം Trivandrum നിന്നും ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്ക്. ഫ്ലൈറ്റ് ഉയരത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്കുള്ള കാഴ്ചകളൊന്നും അധികം കാണാനായിട്ട് പറ്റില്ല. എന്നാലും ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ബോറിംഗ് ആയിട്ടൊന്നും തോന്നിയില്ല. 3:15-ഓടുകൂടി ഞങ്ങൾ ഡൽഹി എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തു. വിൻഡോ സീറ്റിലായിരുന്നത് കൊണ്ട് തന്നെ ലാൻഡിങ് സമയത്ത് ഫ്ലൈറ്റിൻ്റെ വിങ്സിലുണ്ടാകുന്ന ചേഞ്ചസ് ചെറിയ രീതിയിലൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റി. ഞങ്ങൾ ലാൻഡ് ചെയ്തത് ടെർമിനൽ 3-യിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എയർപോർട്ടാണ് ഇന്ദിരാഗാന്ധി international airport Delhi.
की सभी उड़ान और अन्य अंतर्राष्ट्रीय उड़ान इसी टर्मिनल से प्रस्थान करेंगी। बाहर का तापमान 21 डिग्री सेल्सियस है। अब आप अपने मोबाइल फोन्स का उपयोग कर सकते हैं। With us on behalf of Vistara and the crew of this flight, we thank you for choosing to fly the New Feeling and look forward to seeing you again soon. Thank you.
ഫ്ലൈറ്റിൽ നിന്നിറങ്ങി ഞങ്ങൾ നേരെ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറി. അടുത്തതായിട്ട് ബഗേജ് കളക്ട് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ പോയത്. എയർപോർട്ട് കണ്ടാൽ തന്നെ അറിയാം, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. എങ്ങും നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. മാത്രമല്ല, എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഷോപ്പിംഗ് മാളിൽ കയറിയ പോലത്തെ ഫീലാണ് ഞങ്ങൾക്ക് തോന്നിയത്. എവിടെ നോക്കിയാലും നല്ല ആർട്ട് വർക്കുകളൊക്കെ ചെയ്ത് നല്ല രീതിയിലാണ് അവർ എയർപോർട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇടയ്ക്ക് കോഫി കുടിക്കാനായിട്ട് എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ ഒരു കോഫി ഷോപ്പിൽ ഞങ്ങൾ കയറിയായിരുന്നു. ചണ്ഡീഗഡിലേക്കുള്ള ഞങ്ങളുടെ അടുത്ത ഫ്ലൈറ്റ് 6 മണിക്കായിരുന്നു, എയർ ഇന്ത്യ. ബഗേജൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം ടൈം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എയർപോർട്ടിൽ കുറച്ച് നേരം ചുറ്റിക്കറങ്ങാനൊക്കെ ഞങ്ങൾക്ക് പറ്റിയായിരുന്നു. ഇത് ഈ കാണുന്നത് എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ പ്ലേസ് ചെയ്തിട്ടുള്ള സൂര്യ നമസ്കാരത്തിൻ്റെ വിവിധ സ്റ്റേജുകൾ കാണിച്ചുകൊണ്ടുള്ള ഒരു വർക്കാണ്. അത് കാണാൻ തന്നെ വളരെ ഭംഗിയുണ്ടായിരുന്നു.
നിങ്ങൾ ഈ കാണുന്ന ടെർമിനൽ 3യിലാണ് ഞങ്ങൾ ലാൻഡ് ചെയ്തത്. ഈ കാണുന്നതാണ് air traffic control unit tower. ഇവിടേക്ക് വരുന്നതും പോകുന്നതുമായിട്ടുള്ള ഫ്ലൈറ്റുകൾക്കുള്ള എല്ലാ നിർദ്ദേശവും കൊടുക്കുന്നത് ഇവിടെ നിന്നാണ്. കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്നതാണ് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെയും വിദേശത്തെയും വിവിധ എയർപോർട്ടുകളിൽ നിന്നും നിരവധി ഫ്ലൈറ്റുകൾ ദിവസേന ഇവിടെ വന്ന് പോകുന്നുണ്ട്. മാത്രവുമല്ല, ഏകദേശം 200ഓളം ഫ്ലൈറ്റുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഏരിയയും ഡൽഹി എയർപോർട്ടിനുണ്ട്. ലേ ഓവർ കൂടുതലുള്ള സമയങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ എയർപോർട്ടിൽ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. മാത്രമല്ല, ഒരറ്റത്ത് നിന്ന് നോക്കിയാൽ മറ്റേ അറ്റത്ത് പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും നീണ്ടു കിടക്കുകയാണ് ഈ എയർപോർട്ട്.
Kind attention, please note, passengers shall wear mask and maintain social distancing norm at all times.
അങ്ങനെ എയർപോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഏകദേശം 6 മണിയോടുകൂടി ഞങ്ങൾ അടുത്ത ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോയി. ബോർഡിങ് കഴിഞ്ഞ് എയർപോർട്ടിൻ്റെ ബസ്സിൽ തന്നെയാണ് അങ്ങോട്ടേക്ക് ഞങ്ങളെ കൊണ്ടുപോയത്. എയർപോർട്ടിൻ്റെ അകത്തൂടെയുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ പല ഫ്ലൈറ്റുകളും കുറേ കൂടി അടുത്ത് കാണാനായിട്ട് പറ്റി. ആദ്യമായിട്ടാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ മൊത്തം എയർപോർട്ടും ഫ്ലൈറ്റുകളും ഒക്കെ ആയിരുന്നു.
ചണ്ഡീഗഡിലേക്കുള്ള ഞങ്ങളുടെ അടുത്ത യാത്ര ഈ കാണുന്ന ATR ഫ്ലൈറ്റിലാണ്. ATR flight ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്ന വിസ്താരയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ തീരെ ചെറിയ ഫ്ലൈറ്റായിരുന്നു. മാത്രമല്ല ഡബിൾ സീറ്റുകളാണ് രണ്ട് സൈഡിലേക്കും വരുന്നത്. ഡൽഹി ടു ചണ്ഡീഗഡ് ഏകദേശം 1 മണിക്കൂറാണ് ട്രാവൽ വരുന്നത്. ഡൽഹിയിലേക്ക് Trivandrum ടു ഡൽഹി യാത്രയെ വെച്ച് നോക്കുമ്പോൾ തികച്ചും വ്യത്യസ്തമായൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ചണ്ഡീഗഡിലേക്കുള്ള യാത്ര. ഒരുപാട് എയർ ടർബുലൻസുകൾ നിറഞ്ഞ യാത്രയായിരുന്നു ചണ്ഡീഗഡിലേക്കുള്ളത്. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നതുകൊണ്ട് തന്നെ ചില ടർബുലൻസുകൾ വീണപ്പോൾ നല്ല രീതിയിൽ പേടി തോന്നിയായിരുന്നു. ചണ്ഡീഗഡ് ഒരു ഡിഫൻസ് എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ അവിടെ വീഡിയോയും ഫോട്ടോഗ്രാഫിയും ഒന്നും അലോഡ് അല്ലായിരുന്നു.
Your attention please. Cabin light
അത് ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ അവർ announcement ചെയ്തായിരുന്നു.
will be dimmed for takeoff, thereafter for landing. If you wish, you may switch all reading lights located on the panel above your seat. Thank you.
ചണ്ഡീഗഡിൽ നിന്ന് Shimla യിലേക്ക് ബൈ റോഡ് ഒരു 4 മണിക്കൂറോളം ട്രാവൽ ഉണ്ടായിരുന്നു. റോഡ് പല സ്ഥലങ്ങളിലും മോശമായിരുന്നു, തകർന്നു കിടക്കുമായിരുന്നു. പോകുന്ന വഴിക്ക് ഞങ്ങളൊരു മക്ഡൊണാൾഡിൻ്റെ ഷോറൂമിൽ കയറി ഫുഡ് കഴിച്ചായിരുന്നു. അങ്ങനെ ഏകദേശം 12:30 ഞങ്ങൾ Shimla യിലെത്തി. ഈ കാണുന്ന ഹോട്ടലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്, ഹോട്ടൽ ബ്ലോസം. ഈ കാണുന്നതായിരുന്നു ഞങ്ങൾ താമസിച്ച റൂം. Shimla യിൽ നല്ല രീതിയിലുള്ള തണുപ്പുണ്ടായിരുന്നു. റൂമിൽ ഹീറ്റർ ഉണ്ടായിരുന്നെങ്കിലും അതുകൊണ്ട് അധികം ഉപയോഗമുള്ളതായിട്ട് തോന്നിയില്ല. എന്നാൽ പോലും അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു ആ റൂമിൽ. Trivandrum നിന്നും Shimla യിലേക്കുള്ള യാത്രാനുഭവങ്ങൾ നിറഞ്ഞ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Shimla യിലെ കാഴ്ചകളൊക്കെയുള്ള മറ്റൊരു വീഡിയോ പുറകെ വരുന്നതായിരിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.